കഴിഞ്ഞ ദിവസത്തെ ആ ബാങ്ക് കവർച്ചയിൽ ആ മാനേജരും ജീവനക്കാരും തിരുമണ്ടരാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മോഷ്ടാവ് വരുന്നു കത്തി കാണിക്കുന്നു അപ്പം തന്നെ ഒരു ജീവനക്കാരൻ ഓടി ഒളിക്കുന്നു.
വരുന്നു, കത്തി കാണിക്കുന്നു.
രണ്ടാമത്തെ ജീവനക്കാരൻ ജസ്റ്റ് എന്തോ പറയുന്നു, അയാളും കയറി ഒളിക്കുന്നു. ആ മോഷ്ടാവിൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് അവർക്ക് ഓടിപ്പോയി വേണമെങ്കിൽ ഷട്ടർ ഇടാൻ പാടില്ലായിരുന്നോ? അല്ലെങ്കിൽ ആ പോലീസിൽ അറിയിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നോ? അവർ ചെയ്തതാണോ ശരി എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ശരിക്കും അവർ ചെയ്തതാണ് ശരി. ഏറ്റവും ഉചിതമായ തീരുമാനമാണ് അവരെടുത്തിരിക്കുന്നത്. ആ സമയത്ത് ഷോ കാണിക്കാനോ മസിൽ പവർ കാണിക്കാനോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാണ്ടിവണ്ടിയുടെ മുമ്പിൽ മസിൽ പിടിച്ചിരിക്കുന്ന തവളയുടെ അവസ്ഥയായിരിക്കും നമുക്ക്. മോഷ്ടിക്കാൻ വരുന്ന ആൾക്ക് ആ സമയത്തുള്ള അയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഷണം നടത്തുക, എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങി രക്ഷപ്പെടുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്കായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഷോ കാണിക്കാനോ നമ്മൾ മസിൽ പവർ കാണിക്കാനോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളെ തീർത്ത് കളയും. അങ്ങനെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ആർക്കാണ് നഷ്ടം? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനാണോ? നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഒരിക്കലും നഷ്ടമില്ല. അവർക്ക് നമ്മളെക്കാളും ബെറ്ററായിട്ടുള്ള ജോലിക്കാരെ വേണമെങ്കിൽ അവർക്ക് കിട്ടും. നമ്മുടെ ഭാര്യയ്ക്ക് നഷ്ടമുണ്ടോ? ഭാര്യയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഹസ് ഭർത്താവിന് നഷ്ടമുണ്ടാവുമോ? ഒരിക്കലുമില്ല. അവർക്കും ചിലപ്പോൾ നമ്മളെക്കാളും സ്നേഹസ്ഥിതി സ്നേഹനിധി ആയതും നമ്മളെക്കാളും കെയറിങ് കിട്ടുന്ന കൊടുക്കുന്ന ആൾക്കാരും ഇവിടെയും വേണമെങ്കിൽ അവർക്ക് കിട്ടും. പക്ഷേ നഷ്ടപ്പെടുന്ന ആർക്കാണെന്നറിയാമോ? നഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ മക്കൾ, പിന്നെ നമ്മുടെ അപ്പനും അമ്മയും. കാരണം അവർക്ക് ഈ ലോകത്തിൽ നമ്മൾ കൊടുക്കുന്ന അത്രയും കെയറിങ്ങും പരിഗണനയും സ്വാതന്ത്ര്യവും അവർക്ക് ഈ ലോകത്തിൽ വേറൊരു സ്ഥലത്തു നിന്നും കിട്ടില്ല എന്നുള്ള കാര്യം ഞാനിപ്പോൾ പറയാം, ഇപ്പോഴേ പറയാം. അവർക്ക് നമ്മളുള്ളപ്പോൾ അവർക്ക് അവർ പറയും നമ്മളെ കെയർ ചെയ്യുന്നില്ല, നമ്മളെ നോക്കുന്നില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര പരാതികളും പരിഭവങ്ങളും ആയിരിക്കും. പക്ഷെ നമ്മളില്ലാതായി കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത്രയും സ്വാതന്ത്ര്യവും ഇത്രയും കെയറിങ്ങും ഇത്രയും പരിഗണനയും ആണ് എനിക്ക് ഇവരിൽ നിന്ന് കിട്ടിയതെന്ന് നമ്മളില്ലാതായി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്ക് മാത്രമാണ് നമ്മുടെ ഇല്ലായ്മ കൊണ്ട് നഷ്ടമായി പെടുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മുടെ കൂടെയുള്ളവരെയും നമ്മുടെയും ജീവൻ രക്ഷിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ആദ്യത്തെ ആൾ കാണിച്ചതാണ് ഏറ്റവും ശരി. രണ്ടാമത്തെ ആൾ കുറച്ചു നേരം കൂടെ നിന്നു. ആ മോഷ്ടിക്കാൻ വന്ന ഒരാൾക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമോ അല്ലെങ്കിൽ ഒരു ഒരു തോക്കോ അല്ലെങ്കിൽ കത്തി അയാളുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു അന്യസംസ്ഥാന മോഷ്ടാവൊക്കെ ആണെങ്കിൽ ആ രണ്ടാമത്തെ ആളെ ഒന്നെങ്കിൽ കുത്തി വീഴ്ത്തും, അല്ലെങ്കിൽ അയാളെ വെടിവെച്ചിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മോഷ്ടാവ് പോയി കഴിയുമ്പോൾ അപ്പം തന്നെ പിന്നെ താമസിക്കരുത്, പോലീസിൽ അറിയിക്കുക, നമ്മുടെ നമ്മുടെ മേലധികാരികളെ അറിയിക്കുക. അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യും. അവർ ഇപ്പം ഇപ്പോഴത്തെ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് അവർ മോഷ്ടാവിനെ പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ നമ്മുടെ ജീവൻ നിലനിർത്തുക എന്നുള്ള കാര്യം മാത്രമാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. നമ്മുടെ ജീവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമുണ്ട്. ഈ ഓരോ വർഷം ചെല്ലുന്നതോളം നമ്മുടെ ലോകത്തിൻ്റെ വളർച്ച, ലോകത്തിൽ എത്രമാത്രം കാര്യങ്ങളാണ് അഡ്വാൻസ് ആവുന്നത്, അതൊക്കെ കാണണം, അതൊക്കെ ആസ്വദിക്കണമെങ്കിലേ നമ്മൾ ജീവിച്ചിരുന്നാലേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജീവനും നമ്മുടെ കൂടെയുള്ളവരെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം ആ സമയത്ത് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അസറ്റ് സംരക്ഷിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും പോയേക്കരുത്.
ഇത്രയാണ് ഇന്ന് ആക്ഷൻ ക്യാമറയിലൂടെ.